പ്രിയമുള്ളവരെ, ഒരു കാര്യം ഒരല്പം വ്യത്യസ്തമായിട്ട് ഈ ചാനൽ ഉദ്ഘാടനം ചെയ്യാൻ നിങ്ങളെനിക്ക് അനുവാദം തരണം. ഇത് സ്ക്രിപ്റ്റിന് പുറത്തേക്ക് പോവുകയാണ്. I am really sorry. നമുക്ക് സദസ്സിനിടയിൽ നിന്ന് എനിക്ക് വേണ്ടി ഈ ചാനൽ ഉദ്ഘാടനം ചെയ്യുന്നതിന്, ഒമ്പതാമത്തെ ചാനൽ അല്ലേ, ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഞാനൊരാളിനെ ക്ഷണിക്കുകയാണ്. അത് ഞാൻ നോക്കുമ്പോൾ ഏറ്റവും മുതിർന്ന പ്രായത്തിൽ മുതിർന്ന ഒരാളിനെ ക്ഷണിക്കണം എന്ന് ഞാനിപ്പോൾ മനസ്സിൽ വിചാരിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയുടെ മരുമകളായിട്ട് ഇവിടെ ഇരിക്കുന്ന മിസ്സസ് റെജി മേനോൻ സാറിനെ കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളോട് ഞാൻ പെർമിഷൻ ചോദിക്കുകയാണ്. Please madam, I would like to request you to come up and open the channel number 9 on behalf of me. Thank you.
I would like to invite Srimati Svetlana Menon, wife of Dr. Reji Menon, to launch Channel 9.
Welcome to Pravasi Bharati Radio Network, Channel 9, Australia.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഓസ്ട്രേലിയൻ മലയാളികൾക്കായുള്ള പ്രവാസി ഭാരതി റേഡിയോയുടെ പ്രഥമ പ്രക്ഷേപണം ആരംഭിക്കുന്നു.
Pravasi Bharati, Pravasi Bharati.
ഇപ്പോൾ Thiruvananthapuram Tagore തിയേറ്ററിൽ നടക്കുന്ന പ്രവാസി ഭാരതി റേഡിയോ നെറ്റ്വർക്കിന്റെ ഉദ്ഘാടന ചടങ്ങായ പ്രവാസി ഭാരതി റേഡിയോത്സവത്തിന്റെ തത്സമയ പ്രക്ഷേപണം കേൾക്കാം. ഉദ്ഘാടന വേദിയിലേക്ക്.
Thank you so much, Shrimati Svetlana Menon, Madam. ന്യൂസിലാൻഡിലെ മലയാളികൾക്കായുള്ള channel 10-ന്റെ launching നിർവഹിക്കുവാനായി പ്രവാസി ഭാരതി വൈസ് പ്രസിഡന്റ് ശ്രീ വി മനോഹരൻ അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുകയാണ്.
Welcome to Pravasi Bharati Radio Network, Channel 10, New Zealand.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ന്യൂസിലൻഡിൽ വസിക്കുന്ന മലയാളികൾക്കായുള്ള പ്രവാസി ഭാരതി റേഡിയോയുടെ ആദ്യ പ്രക്ഷേപണം ആരംഭിക്കുന്നു.
Pravasi Bharati, Pravasi Bharati.
ഇപ്പോൾ തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നടക്കുന്ന പ്രവാസി ഭാരതി റേഡിയോ നെറ്റ്വർക്കിന്റെ ഉദ്ഘാടന ചടങ്ങായ പ്രവാസി ഭാരതി റേഡിയോത്സവത്തിന്റെ തത്സമയ പ്രക്ഷേപണം കേൾക്കാം. ഉദ്ഘാടന വേദിയിലേക്ക്.